പച്ചക്കറി വിത്ത് വിതരണം ചെയ്തു.
Icy Moon Ice Cream, a Janata Charitable Society product.
സുഭിക്ഷ കേരളം പരിപാടിയുടെ ഭാഗമായി പയ്യന്നൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പ്രകാരം വിതരണം ചെയ്യുന്ന ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളുടെ മുനിസിപ്പൽ തല വിതരണ ഉദ്ഘാടനം വെള്ളൂർ എ കെ ജി ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എം രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സരിൻ ശശി വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുതിർന്ന കർഷകൻ കെ ഗോവിന്ദൻ വിത്തുകൾ ഏറ്റുവാങ്ങി. നൂറ്റി ഇരുപത്തിയഞ്ചോളം പേർക്കാണ് ഇവിടെ നിന്നും വിത്തുകൾ കൈമാറിയത്. നഗരസഭയിൽ ആകെ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പാക്കറ്റ് വിത്തുകളാണ് പദ്ധതി പ്രകാരം വിതരണം ചെയ്യുന്നത്. വാർഡ് കൗൺസിലർമാരായ ജ്യോതി കെ വി, ദാക്ഷായണി, ശ്രീജ കെ, കാർഷിക വികസന സമിതി അംഗങ്ങളായ അബ്ദുൾ അസീസ് എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ എ വി രാധാകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. കെ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.